ഓസ്ട്രേലിയയിലെ വിവാദമായ വിഷക്കൂൺ കൊലപാതക കേസിൽ വിധി പറഞ്ഞ് കോടതി. ഭർത്താവിന്റെ മാതാപിതാക്കളെ അടക്കം മൂന്ന് പേരെ വിഷക്കൂൺ നൽകി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി എറിൻ പാറ്റേഴ്സണ് മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവപര്യന്തമാണ് കോടതി വിധിച്ചത്. ഭർത്താവിനോടും ഭർത്തൃവീട്ടുകാരോടുമുള്ള തർക്കത്തെ തുടർന്നാണ് അമ്പതുകാരിയായ എറിൻ ഭക്ഷണത്തിൽ വിഷക്കൂൺ കലർത്തി കൊലപാതകങ്ങൾ നടത്തിയത്. പരോളില്ലാതെ ജീവപര്യന്തം അനുഭവിക്കണമെന്നാണ് കോടതി വിധിയിൽ പറയുന്നത്. ഭർതൃവീട്ടുകാർക്കുള്ള ഉച്ചഭക്ഷണത്തിൽ ബീഫ് വെല്ലിംഗ്ടൺ ലേസ്ഡ് എന്ന വിഭവത്തിനൊപ്പം മാരകവിഷമുള്ള ഡെത്ത് ക്യാപ് മഷ്റൂം ചേർത്ത് നൽകുകയാണ് എറിൻ പാറ്റേഴ്സൺ ചെയ്തതെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. ഭർത്തൃമാതാവ് ഗെയിൽ പാറ്റേഴ്സൺ, ഭർത്തൃപിതാവ് ഡൊണാൾഡ് പാറ്റേഴ്സൺ, ഭർത്തൃമാതാവിന്റെ സഹോദരി ഹെദർ വിൽക്കിൻസൺ എന്നിവരെയാണ് എറിൻ കൊലപ്പെടുത്തിയത്. മെൽബണിലെ തെക്ക് കിഴക്കൻ നഗരമായ ലിയോൺഗാത്തയിലെ ഭർത്തൃവീട്ടിൽ വെച്ചാണ് എറിൻ കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തൊമ്പതിനാണ് നഗരത്തെ നടുക്കിയ സംഭവം. ഹെദർ വിൽക്കിൻസണിന്റെ ഭർത്താവ് ഇയാൻ വിൽക്കിൻസണും വിഷാംശമുള്ള ഭക്ഷണം കഴിച്ചെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മെൽബണിലെ വിക്ടോറിയ കോടതിയിലാണ് വിധി പ്രസ്താവം നടന്നത്. ദിവസങ്ങളോളമുള്ള ആസൂത്രണത്തിലൂടെയാണ് എറിൻ കൊലപാതകങ്ങൾ നടത്തിയതെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. വിധി പ്രസ്താവത്തിന്റെ സമയത്ത് യാതൊരു കുറ്റബോധവുമില്ലാതെയാണ് എറിൻ നിന്നത്. കൂസലില്ലാതെ ശിക്ഷാവിധി കേട്ടു നിൽക്കുന്ന എറിനെ നോക്കി ഒരു ഘട്ടത്തിൽ കോടതി ആശ്ചര്യപ്പെടുക പോലും ചെയ്തു. കേവലം മൂന്നു പേരെ കൊലപ്പെടുത്തുക മാത്രമല്ല, മറിച്ച് അവരുമായി ബന്ധപ്പെട്ട ഒട്ടേറെ മനുഷ്യരുടെ ജീവിതങ്ങൾക്ക് പോലും വിനാശം സൃഷ്ടിക്കുകയാണ് എറിൻ ചെയ്തിരിക്കുന്നതെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. പ്രതിക്ക് ഒരിക്കലും പരോളോ മോചനമോ അനുവദിക്കരുതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. വിചാരണയിലുടനീളം താൻ നിരപരാധിയാണെന്ന് വാദിക്കുകയായിരുന്നു എറിൻ. തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും ഭക്ഷണത്തിൽ വിഷാംശം കലർന്നത് ആകസ്മികമായാണെന്നും എറിൻ ഒന്നിലേറെ തവണ കോടതിയിൽ പറഞ്ഞു. ശിക്ഷാവിധിക്കെതിരെ അപ്പീൽ പോകാൻ ഇരുപത്തെട്ട് ദിവസത്തെ സമയമാണ് പ്രതിക്കുള്ളത്. മേൽക്കോടതിയെ സമീപിക്കുമോ എന്ന കാര്യത്തിൽ എറിന്റെ അഭിഭാഷകൻ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല.